ഹായ്, അമ്മയും ഞാനിക്കും സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് കായ്പൊക്കെ ഉണ്ട് പറിക്കാനുണ്ട്. പറിച്ചിട്ട് വന്നിട്ട് നമുക്കൊരു നല്ല വെറൈറ്റി ഡിഷ് ഉണ്ടാക്കാം. കയ്പ്പക്ക കൊണ്ട് നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കാം. താഴെ വാഴയിലാണുള്ളത്. പോയി തപ്പി നോക്കട്ടെ എവിടെയൊക്കെ ഉണ്ടെന്ന്. കുറച്ചേ ആയിട്ടുള്ളൂ കേട്ടോ. ആയത് നോക്കി ആയത് നോക്കി പറിക്കണം, അങ്ങനെ വെച്ചാൽ മൂത്ത് പോവും. ഇതാണ് നമ്മളെ കയ്പ്പക്ക ചെടി കേട്ടോ. നമ്മൾ കുടുംബശ്രീന്ന് കിട്ടിയ തൈയാണ്. കുറേ നട്ടിരുന്നു അവിടെ ഇവിടെയായിട്ട്, എല്ലാം പോയി. ഇവിടെ ഒന്നും വീടിന്റെ പുറകിലൊന്നും, ആ ഇവിടെ ഒന്നല്ല കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. അത് മാത്രമേ നന്നായിട്ടുള്ളൂ, ബാക്കിയൊക്കെ പോയി, നാശായി പോയി. പിന്നെ ഞാൻ കത്തിയൊന്നും വേണ്ട, പക്ഷെ എന്നാലും എടുത്തതാ. നമ്മ എന്താ പറയുക, അമ്മ അമ്മ ചെയ്തുതരാം, അമ്മ ചെയ്തുതരാം.
ഞാൻ മുക്കട്ടോ, ഞാൻ മുക്കും, ഞാൻ മുക്കും, ഞാൻ മുറിക്കാം.
വലിച്ച് വലിച്ച് പൊട്ടിക്കരുത്. എങ്ങനെ എങ്ങനെ മുറിക്കും?
ഇങ്ങനെ
ആ അതാ പൊട്ടിച്ചു. നമ്മോലെ കുറേ കേടായി പോവാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ അടിയിലൊക്കെ കണ്ടില്ലേ, ഇതാ ഇതൊന്നും വലിപ്പം വെച്ചിട്ടില്ല, പക്ഷെ ഒരു പുഴുക്കേടായിട്ട് നാശായി പോവാണ് വലിപ്പം വെക്കുന്നതിന് മുമ്പേ. ഇതൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ അങ്ങനെ കയ്പൊക്കെ നീ മുറിക്കുമോ?
അത് ഞാൻ മുറിക്കാം, ഞാൻ മുറിക്കാം.
എന്നാ മുറിക്കും, മുറിക്കൊന്നും വേണ്ട, അങ്ങ് പൊട്ടിച്ചെടുക്കാനുള്ളതേ ഉള്ളൂ.
എനിക്ക് മുറിക്കാൻ അറിയില്ല.
കത്തി പിടിച്ചത് എന്താ എനിക്ക് പേടിയാവോ. മതി മതി, അത്രേ ഉള്ളൂ.
എന്റെ അമ്മ ഇത് മുറിക്കട്ടെ.
അതത് വേണ്ട, അത് പറിക്കണ്ട, അതായിട്ടില്ല ആയിട്ടില്ല. ഇത് പറിക്കാം. അതില് ആയിട്ടില്ല ഉണ്ടോന്ന് ചോദിച്ചാൽ ചിലതൊക്കെ ആയിട്ടില്ല, പക്ഷെ ചെറുതായിട്ട് കേടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അതങ്ങനെ തന്നെ നിന്നാ വീണ്ടും നാശമായി പോവും.
അമ്മ അത് ആയോ?
അതൊക്കെ പറിക്കുകയാണ്. ഇനി ഒരു കാര്യം ചെയ്, ഇത് പിടിക്ക്. നമ്മളെ മീനക്കുട്ടിക്ക് കയ്പൊക്കെ തീരെ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് പറിക്കാന്ന് പറയുമ്പോ തന്നെ മോന്തൊക്കെ ഒരുമാതിരി വെറുപ്പിച്ച് നിൽക്കുകയാണ്. തീരെ ഇഷ്ടമല്ല കയ്പയ്ക്കെന്ന് പറഞ്ഞാൽ അവൾക്ക് എന്തോ ഭയങ്കര സംഭവമാണ് അത്. കയ്പക്ക എന്ന് പറഞ്ഞാൽ തന്നെ പറയും എനിക്ക് വേണ്ടാന്ന്. അപ്പൊ ഇതൊക്കെ കേടാട്ടോ, കളയാനാണ് ഈ സംഭവമൊക്കെ. നമുക്ക് എടുക്കാനൊന്നും പറ്റില്ല, അവിടെ നിന്നിട്ടും കാര്യമൊന്നുമില്ല. ഇതൊക്കെ കളയാൻ തന്നെയാണ്. ഇതിൻ്റെ ഒരു ഭാഗം വേണമെങ്കിൽ എടുക്കാം, ഇത് കളയാൻ തന്നെയായിരിക്കും, പുഴുക്കേട് തന്നെയാണ് ഇതൊക്കെ. പിടിച്ചോ പിടിച്ചോ.
അമ്മ പറിച്ച കയ്പൊക്കെ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, ചെറിയ ഇഷ്ടമൊക്കെ ഉള്ളൂ.
എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഈ പറിക്കാന്ന് പറഞ്ഞപ്പോ തന്നെ വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഭയങ്കര കച്ചറയൊക്കെയാണ്. അപ്പൊ നമ്മൾ കയ്പൊക്കെ പറിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി വൈകുന്നേരമായി വീട്ടിൽ പോട്ടെ, കുറച്ച് പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം. അതുകൊണ്ടൊരു നല്ല അടിപൊളി കറി ഉണ്ടാക്കാൻ പോകണം. സൂപ്പർ നല്ല ടേസ്റ്റ് ആട്ടോ. പിന്നെ നമ്മളിവിടെ ഇതാണ് കോളിഫ്ലവർ ഉണ്ട്, ഇതാ കാണുന്നുണ്ടല്ലോ, ചെറിയ പൂവൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ.
ഞാൻ അമ്മ ഇവിടെ വെക്കുക അതിട്ടോ.
ഇവിടെ ആ ഞാൻ എടുത്തോളാം. ഇവിടെ കോളിഫ്ലവർ ഉണ്ട്, ഒക്കെ ഒരു ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ആവും. പിന്നെ പയറൊക്കെ ഉണ്ട് കേട്ടോ അവിടെയൊക്കെ. ഇതൊക്കെ നമുക്ക് കുടുംബശ്രീന്ന് കിട്ടിയിട്ട് നട്ടതാണ്. കോളിഫ്ലവർ നന്നായി കിട്ടി. തക്കാളി മുഴുവനും കേടായി പോയി. കയ്പയ്ക്ക് ഒരു നാല് തൈയൊക്കെ കിട്ടിയിട്ടുള്ളൂ. പിന്നെ എന്തായാലും നമ്മൾ മേലേക്ക് പോട്ടെ, കുറെ നേരമായി. മീനുട്ടി അത് എടുക്കുവോ?
കയ്പയ്ക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം പറിച്ചു കൊണ്ടുവന്നതാണ്. പണിയൊക്കെ കഴിഞ്ഞ് ഇതാ ഉണ്ടാക്കി വെക്കാൻ പോവാണ്. ഈ കറി ഞാൻ നാളത്തേക്കും ഇന്ന് രാത്രി രണ്ട് നേരത്തുള്ള ആവശ്യത്തിനാണ് ഉണ്ടാക്കുന്നത്. കേടാവില്ല. നാളെ ഇവർക്ക് സ്കൂളിലേക്ക് മീനുവിന് തനുവേട്ടനൊക്കെ തന്നെയാണ് കൊടുത്തുവിടാൻ പോകുന്നത്. കേടൊന്നും ആവില്ല, നല്ല ടേസ്റ്റാണ്. കയ്പയ്ക്ക നമ്മൾ ഉപ്പേരി ഉണ്ടാക്കും, തീയൽ ഉണ്ടാക്കും. പക്ഷെ ഇതിന് തേങ്ങ ഒന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്, കയ്പുണ്ടാവില്ല, ഒരു പുളിയും എരിവും നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു എന്താണ് ബിറ്റർ ടേസ്റ്റ് അല്ലേ, എന്താ പറയുക, അതെല്ലാം കൂടി നമുക്ക് നല്ല ടേസ്റ്റാണ്. എന്തായാലും ഇത് ഞങ്ങൾ ഇന്നലെയൊക്കെ പറിച്ചു വെച്ച കയ്പയാണ് കേട്ടോ. ഇതുപോലെ കേടുള്ളതൊക്കെ കളഞ്ഞിട്ട് അമ്മ നല്ല ഭാഗമൊക്കെ ഇങ്ങനെ മുറിച്ചു വെച്ചിരിക്കുകയാണ്. നമ്മളിങ്ങനെ മരുന്നൊന്നും പ്രത്യേകിച്ച് അടിക്കാത്തതുകൊണ്ട് നല്ല കേടുണ്ടാവുന്നുണ്ട്. നല്ലതൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇന്ന് പറിച്ചാണ്. ഇനി രണ്ടു ദിവസം കഴിഞ്ഞാൽ വീണ്ടും പറിക്കാനുണ്ടാവും. നമുക്കിത് ഒന്നിച്ച് അങ്ങനെ നിർത്താൻ പറ്റൂല. അപ്പം ഞാനിത് ഇങ്ങനെ വട്ടത്തിൽ തന്നെ മുറിക്കുന്നുണ്ട്. മൂക്കാത്ത കുരുവാണെങ്കിൽ ആ കുരു നമുക്കൊന്നും കളയണ്ട, നടുവൊന്നും കളയണ്ട, അതങ്ങനെ തന്നെ നമുക്ക് എടുക്കാം. കേടുണ്ടെങ്കിൽ അത് കളയണം. കടയിൽ നിന്ന് വാങ്ങുന്നതിനൊന്നും അധികം കേടുണ്ടാവില്ല. ഇത് കണ്ടില്ലേ, ഇത്രയും മൂത്ത കുരു വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി അത് ബുദ്ധിമുട്ട് തോന്നുന്നവർ വേണമെങ്കിൽ അത് കളയാം. കുരു കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. സാധനങ്ങൾ ഇതിനാവശ്യമുള്ളതെന്ന് ജസ്റ്റ് പറയാം, പ്രത്യേകിച്ച് എടുത്തൊന്നും വെച്ചിട്ടില്ല. ഞാനിങ്ങനെ ചെയ്യുന്നതിനിടയ്ക്ക് ഓരോന്നോരോന്ന് ഓടിപ്പോയി എടുത്തിട്ട് വരും. പിന്നെ തക്കാളി മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇവിടെയുള്ള പച്ചമുളക് കൊണ്ട് വലിയ എരിവില്ല, അതുകൊണ്ട്. പിന്നെ ചെറിയ ഉള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ച് എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിക്കൊക്കെ നല്ല വിലയാണ്, അഞ്ഞൂറ് റുപ്യാണ് കേട്ടോ ഒരു കിലോയ്ക്ക് വില. കടയിൽ പോയാൽ ഒന്നും തനുവേട്ടനൊന്നും വാങ്ങാൻ സമ്മതിക്കുന്നില്ല. രണ്ടെണ്ണം എടുക്കുമ്പോൾ തന്നെ മതി മതി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കൈപ്പയ്ക്ക, കൈപ്പയ്ക്ക നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് ഊറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് ഉപ്പ്, ഇതിൽ കുറച്ച് വെളു ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഇതാ ഇത്തിരി ഒഴിക്കുന്നുണ്ട് കേട്ടോ, കൂടുതലൊന്നുമില്ല. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലോണം ഇത് തിരുമട്ടെ. ഇതെന്തിനാണെന്നറിയോ, ഒന്ന് നല്ല ടേസ്റ്റ് കിട്ടും, പിന്നെ ഇതിൻ്റെ ഈ കയ്പൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് തിരുമ്മിയിട്ട് എന്നിട്ട് ബാക്കിയുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഓക്കെ, ഇത് നമ്മൾ ഇങ്ങനെ ചെയ്ത് കുറച്ച് നേരം നമ്മൾ ബാക്കിയുള്ളതൊക്കെ റെഡി ആവുന്നവരെ ഇതങ്ങനെ ഇരിക്കട്ടെ. കയ്പയ്ക്ക ഇതാ ഈ രണ്ടെണ്ണം മാറ്റി വെച്ചു കേട്ടോ, ബാക്കിയൊക്കെ എടുത്തു. ഇത് ഉപ്പേരിക്ക് നാളെ എന്തെങ്കിലും ആവശ്യത്തിന് എടുത്തോളാന്ന് വെച്ചിട്ട്. നമ്മൾക്ക് ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഞാൻ ചെറുതാക്കിയൊന്നും മുറിക്കുന്നില്ല, പിന്നെ മൊത്തത്തിൽ കഴുകിയതുകൊണ്ട് എല്ലാം കൂടി കൂടിപ്പോയി. ഈ വലിയ കഷ്ണങ്ങൾ മാത്രം രണ്ട് കഷ്ണമായിട്ട് ഇങ്ങനെ ഒന്ന് കീറിയിടുന്നുണ്ട്. ഈ ചെറുതൊക്കെ അങ്ങനെ തന്നെ ഇടുകയാണ് കേട്ടോ. ചെറിയ ഉള്ളി വലുതല്ലേ, ഇങ്ങനെ വലിയ വലിയ ഉണ്ട കഷ്ണല്ലേ, അത് ഞാനിങ്ങനെ രണ്ടാക്കി രണ്ടാക്കി ഇടുന്നുണ്ട്. നമ്മൾ എണ്ണയിൽ വഴറ്റുമ്പോൾ അത് വീണ്ടും ചെറുതായിക്കോളും.
ചെറിയുള്ളി ഇത്രയും കയ്പ്പയ്ക്ക് ഇത്രയും വേണം കേട്ടോ. ചെറിയുള്ളി എടുക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. വലിയ ഉള്ളിയും വേണമെങ്കിൽ എടുക്കാം. ഇത് നന്നാക്കാനോ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നല്ല വില കൂടുതലുള്ള സമയങ്ങളിലൊക്കെ ഇല്ലാത്തവരും. പിന്നെ ടേസ്റ്റ് എപ്പോഴും ടേസ്റ്റും ഗുണവും നമുക്ക് ചെറിയുള്ളി തന്നെയാണ് കേട്ടോ. പക്ഷെ അതിങ്ങനെ ഫുള്ളായിട്ട് ഇട്ടാലൊന്നും മീൻകുട്ടി കഴിക്കൂല, അങ്ങനെ തന്നെ എടുത്ത് കളയും. അപ്പൊ ഒന്ന് മുറിച്ചൊക്കെ ഇടുമ്പോൾ നല്ലോണം നല്ല ഇങ്ങനെ ഉടഞ്ഞു പോകും. ചെറിയുള്ളി മുറിച്ചു കേട്ടോ. ഇതാ വെളുത്തുള്ളിയിൽ വലുത് മാത്രം ഇങ്ങനെ കഷ്ണങ്ങളാക്കി. രണ്ട് പച്ചമുളകുണ്ട്, ഞാൻ ഒന്നേ എടുക്കുന്നുള്ളൂ. ഇവിടെ എരിവ് അധികം വേണ്ടാത്തതുകൊണ്ട് ഇനി മുളക് പൊടി മസാലയൊക്കെ ഇടൂലേ, അതുകൊണ്ട് ഒറ്റൊരു മുളക് ഇങ്ങനെ ഒരു നാല് കഷ്ണമായിട്ട് ഇടുന്നുണ്ട്. അപ്പൊ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നന്നാക്കി വെച്ചു. ആവശ്യം തക്കാളിയാണ്, അത് ഞാൻ മുറിച്ചിടുന്നില്ല കേട്ടോ. അത് ഞാൻ എന്താ പറയുക പേസ്റ്റ് ആക്കാനാണ്. അപ്പൊ ഒന്ന് ജസ്റ്റ് ചെറിയൊരു ചെറിയ കഷ്ണാക്കിയിട്ട് മിക്സി ജാറിൽ നല്ലോണം പേസ്റ്റ് ആക്കി എടുക്കാം. ഞാൻ ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിത് രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടെടുക്കാൻ പോവാണ്. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ബാക്കിലെ പൊങ്ങപ്പം ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇട്ടെടുക്കുന്നത് കേട്ടോ. ഒന്നിച്ചിടണമെങ്കിൽ തോനെ വെളിച്ചെണ്ണ വേണം, പിന്നെ അത്രയും വെളിച്ചെണ്ണ നമുക്ക് ആവശ്യം വരില്ല ഇതിന്. നമ്മളിത് എണ്ണയിൽ ഇങ്ങനെ ആക്കി എടുക്കുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ, ഒന്ന് കയ്പ്പയ്ക്കെന്ന് വെച്ചാൽ കയ്പ്പ് കാരണമാണ് ഒരുവിധം ആൾക്കാർക്ക് ഇഷ്ടമല്ലാതെ. ആ കയ്പ്പ് ഒന്ന് കുറയ്ക്കാനും പിന്നെ ടേസ്റ്റ് ഉണ്ടാവാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ എണ്ണയിൽ ഇങ്ങനെ ആക്കിയിട്ട് എടുക്കുന്നത്, വഴറ്റിയെടുക്കുന്നത്. ഇതൊരിതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നല്ല മൊരിയിച്ച് കറുമുറാന്നൊന്നും ആക്കണ്ട. അപ്പോൾ ഇതാ കയ്പ്പയ്ക്കായി, ഞാനത് എടുക്കുന്നുണ്ട്. ബാക്കിയുള്ള കയ്പ്പയ്ക്കയും കൂടി ഇതുപോലെ ആക്കിയെടുക്കട്ടെ. ഞാനിത് രണ്ട് പ്രാവശ്യം ഇട്ടതും ഇതാ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണയ്ക്ക് നല്ല ചൂടുണ്ട്. ഇതാ കറിവേപ്പില ഞാനിതിലേക്ക് ഇട്ട് ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ആ ഒരു ടേസ്റ്റാണ്, ഒരു ഫ്ലേവർ കിട്ടും. ഇത് കയ്പ്പയ്ക്കൻ്റെ ഒപ്പം ആദ്യം ഇടാണ്ട് എടുക്കാനാവുമ്പോൾ ഇട്ടാലും മതി. ഞാൻ മറന്നുപോയി, അതുകൊണ്ടാണ് വേറെ ഇട്ടത്. ഇതാ മൊരിഞ്ഞത് കരിഞ്ഞു പോകും അധികം ഇട്ടാൽ. ബാക്കി വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ പോകണം കേട്ടോ. എണ്ണയ്ക്ക് ചൂടുണ്ട്, അതുകൊണ്ട് ഇതാ കടുക് ഇട്ടു. കടുക് പൊട്ടി. ഞാനിനി ഇതിൽ ജീരകവും ഉലുവയും കൂടി ഇടുകയാണ് കേട്ടോ. അത് പൊട്ടുമ്പോഴേക്കും തന്നെ കരിഞ്ഞു പോകരുത്. കറിവേപ്പില ഇടുന്നുണ്ട്. പിന്നെ ഇതാ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് വേണേ. അതിൽ പച്ചമുളക് ഇടുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഈ ചെറിയ ഉള്ളിയും ഇട്ട് ഇടുകയാണ് കേട്ടോ. ഇനി ഇത്രയും സാധനങ്ങൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലോണം ആവണം.
ഈ ഉള്ളി ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും ഇതാ ഒരു ഇത് വെള്ളത്തിലിട്ടുകൊണ്ടാണ് ഇത്ര വലിപ്പം തോന്നുന്നത് കേട്ടോ. ഒരു ചെറുനാരങ്ങ ഇത്രയും ചെറിയ വലിപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്കതിൻ്റെ വെള്ളം വെള്ളം പിഴിഞ്ഞ് റെഡിയാക്കി വെക്കാം. ലാസ്റ്റ് ആവശ്യമുള്ളൂ, പുളിക്ക് റെഡിയാക്കി വെക്കാം. ഉള്ളി നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. ഒരിക്കലും കരിയാനും പാടില്ല, വല്ലാണ്ട് മൊരിഞ്ഞ് പൊരിഞ്ഞ് അങ്ങനെ പോകാനും പാടില്ല. അപ്പം അത്യാവശ്യം ആയിട്ടുണ്ട്. നമ്മളിതിൽ ഈ പേസ്റ്റ് അല്ലേ, തക്കാളി നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ആ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ തക്കാളിയും ഈ സാധനങ്ങളെല്ലാം ഒന്ന് മിക്സായി ഇതിൻ്റെ പച്ചച്ചുവ മാറി തക്കാളി നല്ലോണം കുക്കാവണം കേട്ടോ. അത്രയും നേരം ഇതിന് റെഡിയാക്കി എടുക്കണം, കുക്ക് ചെയ്യേണ്ടിയുണ്ട്. തക്കാളി നല്ലോണം വഴറ്റി നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ പോയി നമ്മൾ ഒഴിച്ച ആ എണ്ണയൊക്കെ ഇങ്ങനെ പുറത്ത് വരാൻ തുടങ്ങി. അപ്പം ഈ സമയമാണ് ഞാനിതിലേക്ക് ഈ കയ്പ്പയ്ക്ക ഇടാൻ പോവാണ് കേട്ടോ. ഇത് നല്ലോണം മിക്സ് ചെയ്യട്ടെ. കയ്പ്പയ്ക്ക ഇട്ടിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ എണ്ണയിൽ തന്നെ നമ്മൾ ഇതുവരെ വെള്ളമൊന്നും പ്രത്യേകിച്ച് ആഡ് ചെയ്തിട്ടില്ല. ഇനി ഇതിലേക്ക് മസാല ഇടാൻ പോവാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, കാശ്മീരിയാണ്, കാശ്മീരിക്ക് തീരെ എരിവില്ലാത്തതുകൊണ്ട് ഒരു തുള്ളി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത്രയും മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് സാധനം ഇതിലേക്ക് ഇടുകയാണ്. മസാല ഒരു പച്ച സ്മെല്ല് ഉണ്ടാവുമല്ലോ, അത് ഈ എണ്ണയിൽ തന്നെ ഒന്ന് റെഡി ആവട്ടെ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് മതി. ഇതിപ്പോൾ നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് മിനിറ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഞാനിതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. ഈ കയ്പ്പയ്ക്ക വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങി നിൽക്കണം, അത്രയും പാകത്തിന്. അത് വേവണം ഒന്ന്, എല്ലാ മസാല ഒന്ന് സെറ്റ് ആവാനാണ്. അപ്പം ഞാനിതാ ഇത്രയും വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയാണ് ഞാൻ ഉപ്പിടാൻ പോകുന്നത്. ഇത്രയും നേരം ഉപ്പിട്ടിട്ടില്ല കേട്ടോ. നമ്മൾ ആദ്യം കയ്പ്പയ്ക്കയിൽ ഒരു തുള്ളി ഉപ്പ് തിരുമ്മിയിരുന്നില്ലേ, അത്രയേ ഉള്ളൂ, പിന്നെ ഇട്ടിട്ടില്ല. അപ്പം ഞാനിതിൽ ഇതാ കുറച്ച് ഉപ്പിടുകയാണ്. തിളയ്ക്കുന്നതനുസരിച്ച് നോക്കിയിട്ടിടും. ഉപ്പിട്ടിട്ടുണ്ട്, മതിയാവില്ല, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഉപ്പ് കൂടിയാൽ പിന്നെ എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നോക്കിയിട്ടിടാം. എന്നിട്ട് ഇത് നല്ലപോലെ തിളയ്ക്കണം, ഒന്ന് നല്ല തിളയ്ക്കണം. മസാലയൊക്കെ ഒന്ന് സെറ്റ് ആവണ്ടേ. നമുക്ക് അടച്ചു വെക്കാം. നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം തിളച്ച് എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പുളി നേരത്തെ കാണിച്ചില്ലേ, അതിതാ വെള്ളത്തിൽ വെള്ളം പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഒരു മൂന്നാല് മിനിറ്റ് നല്ലോണം തിളയ്ക്കട്ടെ. പുളി പുളി ഒഴിച്ചില്ല, അപ്പം പുളീൻ്റെ പച്ച ഇതൊക്കെ പോണ്ടേ, അപ്പോൾ നല്ലോണം തിളയ്ക്കണം. അടച്ചു വെക്കാം. പുളി നല്ലോണം തിളയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പൊ സിമ്മിലെ എണ്ണയൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരില്ല, അത്രയൊക്കെ ആവണം. അപ്പൊ ഞാനിത് ഒന്നുകൂടി അടച്ച് സിമ്മിൽ വെച്ച് അടച്ചു വെക്കാൻ പോവാണ്. സംഭവം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ എണ്ണയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ. അപ്പൊ നമ്മൾ ഇനി ഇതിലേക്ക് ഇടാൻ പോകുന്നത് കുറച്ച് ബെല്ലാണ് കേട്ടോ. ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെ കയ്പ്പയ്ക്ക് ഓരോ കയ്പ്പയ്ക്കും ഓരോ രീതിയല്ലേ, ചിലത് നല്ല കയ്പുണ്ടാവില്ല, കുറവൊക്കെയാണ്. അപ്പം ഇവിടുത്തെ കയ്പ്പയ്ക്ക ഇപ്രാവശ്യമുള്ളത് നല്ല കയ്പ്പാണ്. അപ്പം ഞാൻ കുറച്ച് ബെല്ലപ്പൊടി വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. ഞാൻ ഇത്രയേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒന്നിനി നോക്കിയിട്ട് വേണമെങ്കിൽ ഇതും കൂടി ഇടും. അപ്പം ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ. നമ്മളെ kayappaka curry റെഡി ആയിട്ടുണ്ട്. കിഡിലൻ സാധനമാണ്. എന്താ പറയുക, വേറൊന്നും വേണ്ട, ചൂട് ചോറും ഈ കറിയും മാത്രം ഒഴിച്ച് തന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. കേടാവൂല്ലോ കേട്ടോ. നല്ലോണം തിളപ്പിച്ച് ഇങ്ങനെ എടുത്തോണ്ട് ഇന്ന് രാത്രി, നാളെ വൈകുന്നേരം, പിറ്റേ ദിവസം രാവിലെ ആണെങ്കിലും പുറത്ത് നോർമൽ റൂം ടെമ്പ ടെമ്പറേച്ചറിലാണെങ്കിൽ നോർമൽ റൂം ടെമ്പറേച്ചറിലാണെങ്കിൽ സാധനം കേടാവില്ല, ഉറപ്പാണ്. ഇനി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ സമയം എടുക്കാം. പക്ഷെ ഞങ്ങൾക്കൊന്നും ഈ സാധനം അധികം ഒന്നും ഇരിക്കില്ല കേട്ടോ, ഇവിടെ പെട്ടെന്ന് തീരും. പക്ഷെ അമ്മയൊക്കെ ചോറുണ്ട്, എൻ്റെ അപ്പുണ്ട്. എൻ്റെ അപ്പയ്ക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ധനുവേട്ടനും എല്ലാവരും ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ എന്താ സംഭവം, ഞാനിത് അധികം ഉണ്ടാക്കാറില്ല, കുറച്ച് പണി കൂടുതലല്ലേ. നമ്മൾ തീയൽ ഉണ്ടാക്കുകയാണെങ്കിൽ അത്ര സുഖമാണ്. തീയലും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇത് വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അപ്പം എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഞാനും കഴിച്ചു നോക്കിയിട്ട് പറയാം എന്താന്ന്. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പുളി, എരിവ്, മധുരം, പിന്നെ എന്താണ് കയ്പും ഉപ്പും, അങ്ങനെ അഞ്ച് ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് സംഭവം ഒരു അടിപൊളി സാധനമാണ്, സെറ്റാണ്. കഴിച്ചു നോക്കിയിട്ട് പറയാം. ഞാനിത് ഓഫാക്കട്ടെ. ഞങ്ങൾ ചോറുണ്ണാൻ പോവാട്ടോ. അങ്ങനെ എടുത്ത് വെച്ചിട്ടൊക്കെയാണ്, നല്ല ചൂടാണ്. പിന്നെ അച്ഛനാണ് ഇത്രയും നേരം എനിക്ക് വീഡിയോസ് ഒക്കെ എടുത്തത്. അപ്പൊ അച്ഛൻ്റെ അഭിപ്രായം ഇത് കഴിക്കാൻ വേണ്ടി വെയിറ്റ് നിന്നുകൊണ്ടാണ്. അപ്പോൾ സംഭവം നമുക്ക് രാവിലത്തെ കുറച്ച് കറികളൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് വിളമ്പുന്നുള്ളൂ, അച്ഛൻ ടേസ്റ്റ് നോക്കിയിട്ട് പറയട്ടെ. രാവിലത്തെ കറികളൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ അച്ഛൻ പറയാണ് അതൊന്നും വേണ്ട, മോരുകറി ഉണ്ട്, കോളിഫ്ലവർ ഉണ്ട്, ഇത് മാത്രം മതി. അപ്പൊ എൻ്റെ കറിക്ക് അത്രയും ഡിമാൻഡാണ് ഇവിടെ. ഞാനും ടേസ്റ്റ് നോക്കട്ടെ. സാറ് പറയുമ്പോ എപ്പടി இருக்குன்னு சொல்லுங்க. അച്ഛന് കയ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
நல்லா இருக்கு, நல்லா இருக்கு, ரொம்ப நல்லா இருக்கு,
അച്ഛൻ അച്ഛൻ കാണുമ്പോ തന്നെ ഭയങ്കര ഇങ്ങനെ അഭിപ്രായം പറയുന്നുണ്ടോ, ആ സൂപ്പർ സൂപ്പർ സൂപ്പർ, ദോശയ്ക്ക് നല്ലതാണ്, ഇഡ്ഡലിക്ക് നല്ലതാണെന്നൊക്കെ.
இல்லை நல்லா இருக்கு, நல்லா இருக்கு.
പക്ഷെ ചൂട് ചോറാട്ടോ ഇത്. ഞാൻ എന്തായാലും കഴിച്ചു നോക്കട്ടെ.
இனி இனி இந்த இது சர்க்கரையும் போட்டு நல்லா இருக்கு.
ആ ബെല്ലം ഇട്ടതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. സംഭവം സൂപ്പർ കേട്ടോ. ദോശയ്ക്ക് ഇഡ്ഡലിക്കും രസമുണ്ടാവും. ചൂട് ചോറിന് സത്യം പറഞ്ഞാൽ വേറെ കാര്യമൊന്നും വേണ്ട, ഇതന്നെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.